Malankara Catholic TVയുടെ വിശ്വാസവും യുക്തിയും എന്ന പരമ്പരയിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. യേശുവിൻ്റെ ദൈവത്വത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട അച്ഛ, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ യേശുവിൻ്റെ ദൈവത്വത്തെക്കുറിച്ച് കണ്ടു. പഴയ നിയമ പുതിയ നിയമ വേദഭാഗങ്ങളിലെ ചില റെഫറൻസിലൂടെ യേശുവിൻ്റെ വാക്യങ്ങളിലൂടെ യേശു ദൈവമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. എന്നാൽ യേശുവിൻ്റെ ദൈവത്വത്തെക്കുറിച്ച് ശിഷ്യന്മാരും കൂടെയുണ്ടായിരുന്ന അപ്പസ്തോലന്മാരുമൊക്കെ മനസ്സിലാക്കിയ അല്ലെങ്കിൽ യേശുവിൻ്റെ ദൈവത്വം വെളിപ്പെടുത്തപ്പെട്ട ചില സംഭവങ്ങൾ ഉണ്ടോ?
സുവിശേഷങ്ങളിൽ മുഴുവൻ നമുക്കത് കാണാനായിട്ട് സാധിക്കും. യേശുക്രിസ്തു പ്രവർത്തിച്ച അടയാളങ്ങൾ, ജോൺ ഒരിക്കലും അത് അത്ഭുതങ്ങളല്ല, മറിച്ച് അടയാളങ്ങളെന്നാണ് വിശേഷിപ്പിക്കുക. കാനായിലെ വിവാഹ വിരുന്ന്, രോഗികൾക്ക് നൽകുന്ന സൗഖ്യം, അന്ധർക്ക് കാഴ്ച നൽകുന്നു. ഏറ്റവും ശക്തമായി കാണുന്ന ഒരു അടയാളമെന്ന് പറയുന്നത് മരിച്ച ലാസറിനെ 4 ദിവസം കഴിഞ്ഞ് ഉയർപ്പിക്കുന്നു എന്നുള്ളത്. കാരണം യഹൂദരുടെ വിശ്വാസപ്രകാരം 3 ദിവസം കൊണ്ടാണ് മരണം പൂർണ്ണമാവുക. 3 ദിവസത്തിന് ശേഷമാണ് ശരീരം അഴുകുക. അവൻ്റെ ശരീരം അഴുകി ദുർഗന്ധം വമിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് മാനുഷികമായിട്ട് ഇമ്പോസിബിളാണ്. ബാക്കി ഏത് അത്ഭുതമാണെങ്കിലും ഒരു പക്ഷേ സൈക്കോസൊമാറ്റിക് ആണ് എന്ന് പറയാം, അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയാം. പക്ഷെ ഇത് ഒരിക്കലും ചരിത്രത്തിൽ തന്നെ കേട്ട് കേൾവിയില്ലാത്ത ഒരു കാര്യം. അപ്പോൾ 4 ദിവസം കഴിഞ്ഞ ലാസറിനെ തൻ്റെ ശബ്ദത്താൽ, ലാസറെ പുറത്തു വരിക, തൻ്റെ ശബ്ദത്താൽ, വചനം ജീവദായകമാണ്, സൃഷ്ടിദായകമാണ്. ഈ തൻ്റെ വചനത്താൽ തന്നെ വചനമാംസമായവൻ ലാസറിനെ ഉയർപ്പിക്കുന്ന ഈ ഒരു സംഭവം. അപ്പം അങ്ങനെ ഈ സംഭവങ്ങളെല്ലാം യേശുക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ സാക്ഷിക്കുന്ന സംഭവങ്ങൾ തന്നെയാണ്. എങ്കിലും യേശുക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ സ്ഥിരീകരിക്കുന്ന ഏറ്റവും വലിയ സംഭവം എന്നത് യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനമാണ്. യേശുക്രിസ്തു ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പീഡാസഹനത്തെക്കുറിച്ച്, മരണത്തെക്കുറിച്ചും ഉത്ഥാനത്തെക്കുറിച്ചും വളരെ വ്യക്തമായി മുൻസൂചനകളൊക്കെ നൽകുന്നു. ആർക്കും അത് പ്രവചിക്കാൻ കഴിയാത്ത കാര്യമാണ്. താൻ എപ്പോൾ മരിക്കുമെന്നുള്ളത് ആർക്കും അറിയില്ല.
യേശുക്രിസ്തു വളരെ വ്യക്തമായിട്ട് എങ്ങനെയായിരിക്കും എന്നത് കൂടെ പറയുന്ന യേശുക്രിസ്തു മൂന്നാം ദിവസം തന്നെ കർത്താവ് ഉത്ഥാനം ചെയ്യുക. ഈ പുനരുത്ഥാനമാണ് വാസ്തവത്തിൽ യേശു ഇത്രയും നാൾ പറഞ്ഞത് ശരിയായിരുന്നു എന്നുള്ളതും യേശു എന്താണ് അവകാശപ്പെട്ടത് അത് തന്നെ ആയിരിക്കുന്നു എന്നത് തെളിയിക്കുന്ന സംഭവമാണ് യേശു ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം. അതാണ് ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ആണിക്കല്ല് എന്നൊക്കെ നമുക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യം. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, യേശു ക്രിസ്തു ഉത്ഥാനം ചെയ്തിട്ടില്ല എങ്കിൽ ഞങ്ങൾ പ്രസംഗവും വ്യർത്ഥയാണ്, നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥമാണ്. പുനരുത്ഥാനമാണ് യേശു ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ ശരിക്കും പറഞ്ഞാൽ ഉറപ്പിക്കുന്നത്, സ്ഥിരീകരിക്കുന്നത്. അപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനമാണ് അപ്പോസ്തലന്മാരിൽ ഉണ്ടാക്കിയ വലിയ മാറ്റം. മരണത്തെ പോലും ഭയക്കാത്ത ഈ ഒരു ധൈര്യം അപ്പോസ്തലന്മാർക്ക് കിട്ടുന്നതെന്താണ്? യേശു ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം അവർ നേരിട്ട് കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്ത ഒരു യാഥാർത്ഥ്യമാണ്. അല്ലാതെ നമുക്കൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല. മീൻപിടുത്തക്കാരായ ഇവർ, ഒരു ധൈര്യമില്ലാത്ത ഈ അപ്പോസ്തലന്മാർ, അവരിലുണ്ടായ ഇത്ര വലിയ മാറ്റം എന്താണ്? അവർ യേശുക്രിസ്തുവിന് കുരിശുമരണ സമയത്ത് പോലും യോഹന്നാനല്ലാതെ മറ്റാരും കുരിശിനരികിൽ ഉണ്ടായിരുന്നില്ല. അവർ ഭയന്ന് നിൽക്കുകയാണ്. പത്രോസ് തള്ളി പറയുകയാണ്. അതേ പത്രോസ് പെന്തക്കോസ്ത ദിവസം 3000 പേരെ പോലും മാനസാന്തരപ്പെടുത്താൻ കഴിയുന്ന രീതിയിൽ, ശക്തമായ രീതിയിൽ പഴയ നിയമം കോട്ട് ചെയ്തുകൊണ്ട് അത് എങ്ങനെയാണ് പുതിയ നിയമത്തിൽ യേശുക്രിസ്തുവിൽ പൂർത്തിയായെന്നുള്ളത്. സങ്കീർത്തനം 16:10, നീതിമാന്റെ പ്രാണൻ അഴുകുകയില്ല, അതെങ്ങനെയാണ് യേശുക്രിസ്തുവിന് പുനരുത്ഥാനത്തിൽ നിറവേറ്റപ്പെട്ടത്? എല്ലാം വളരെ കൃത്യമായിട്ട് പറയുന്ന പത്രോസ്. യേശുക്രിസ്തുവിൻ്റെ ഉത്ഥാനവും തുടർന്ന് അവർക്ക് ലഭിച്ച പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും അതിലൂടെ ഉണ്ടായ ഒരു വലിയ മാറ്റം തന്നെയാണ് യേശുക്രിസ്തു ദൈവമായിരുന്നു എന്നത് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നത്. ആദ്യം വിശ്വസിക്കാൻ ബുദ്ധിമുട്ടിയിരുന്ന തോമാ ശ്ലീഹ ഉത്ഥിതനായ കർത്താവിനെ കാണുമ്പോൾ പറഞ്ഞ വളരെ എംഫാറ്റിക് ആയിട്ടുള്ളൊരു ഡിക്ലറേഷനാണ്, ക്യൂരിയോസ് തേയോസ്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. യാഹ്വേക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കാവുന്ന ആ പ്രയോഗമാണ് നടത്തിയിരിക്കുന്നത്. യാഹ്വെ മാത്രമാണ് ദൈവം, യാഹ്വെ മാത്രമാണ് അദോണായി, കർത്താവ്. ഉത്ഥിതനായ കർത്താവിനെ കണ്ട് അവരുടെ കൂടെ 3 വർഷം സാധാരണ മനുഷ്യനായിട്ട് ജീവിച്ച് നടന്ന ഈ മനുഷ്യൻ ഉത്ഥാനം ചെയ്തതിന് ശേഷം നേരെ മുമ്പിൽ നിൽക്കുമ്പോൾ സകലതും സമർപ്പിച്ച് അവൻ ഏറ്റുപറയുകയാണ്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. അതുകൊണ്ടാണ് യോഹന്നാൻ തൻ്റെ ഒന്നാമത്തെ ലേഖനത്തിൽ തന്നെ ഏറ്റവും ആദ്യം പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ കേട്ടതും നേരിൽ കണ്ടതും സൂക്ഷിച്ച് വീക്ഷിച്ചതും സ്പർശിച്ചതുമായ ജീവൻ്റെ വചനത്തെക്കുറിച്ച് പറയുന്നു എന്നുള്ളത്.
അപ്പോൾ ഈ യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനമാണ് യേശുക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ സ്ഥിരീകരിക്കുന്നത്. യേശു ദൈവം തന്നെയാണ്, പക്ഷെ അത് സ്ഥിരീകരണം ലഭിക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിലൂടെയാണ്. അത് അപ്പോസ്തലന്മാർ നേരിട്ട് അനുഭവിച്ച ഒരു കാര്യമാണ്. ഉത്ഥിതനായ കർത്താവ് പല ആവർത്തി അവർക്ക് മുമ്പാകെ പ്രത്യക്ഷനാകുന്നു. അവരെ വീണ്ടും ദൈവരാജ്യത്തെക്കുറിച്ച് അവരോട് സംസാരിക്കുന്നു, പ്രഘോഷിക്കുന്നു, അവരെ ശക്തിപ്പെടുത്തുന്നു. ഉത്ഥിതനായ കർത്താവ് ലാസർ ഉത്ഥാനം ചെയ്ത പോലെയുള്ള ഒരു അവസ്ഥയിലല്ല വന്നിരിക്കുന്നത്. കതകടച്ചിരിക്കുക, അതിലൂടെ പ്രവേശിക്കാൻ കഴിയുന്ന മഹിമയുള്ള ശരീരത്തോടു കൂടിയാണ് വന്നിരിക്കുക. അപ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വലിയ സംഭവമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുക. ഇതാണ് ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാവൂളിനെ പോലും മാറ്റിമറിച്ചത്. സാവൂൾ വെറും ഒരു യഹൂദനായിരുന്നില്ല. ഗമാലിയലിൻ്റെ ശിഷ്യനായ ഗ്രീക്ക് ഭാഷയിൽ പാണ്ഡിത്യമുള്ള ഒരു നല്ലൊരു സ്കോളറായിരുന്നു പൗലോസ്. പഴയ നിയമമെല്ലാം നന്നായിട്ട് പഠിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. മാത്രമല്ല ആൻറ്റി ക്രിസ്ത്യനാണ്, ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നവനാണ്. അങ്ങനെ ഉണ്ടായിരുന്ന സാവൂളിന് ഇത്രയും വലിയ മാറ്റം എങ്ങനെ ഉണ്ടായി? അവൻ ഉത്ഥിതനായ കർത്താവിനെ കണ്ടില്ല എങ്കിൽ ഈ ഒരു മാറ്റം ഉണ്ടാകത്തില്ല. അതൊരു ഹലൂസിനേഷനോ ഭാവനയോ ഒന്നുമല്ല. അപ്പോൾ ബ്രദറെ, 1 കൊരിന്തോസ് 15-ാം അധ്യായത്തിൽ 5 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ ഒന്ന് വായിക്കാമോ?
അവൻ കേപ്പായിക്കും പിന്നീട് 12 പേർക്കും പ്രത്യക്ഷനായി. അതിനുശേഷം ഒരുമിച്ച് 500-ലധികം സഹോദരങ്ങൾക്ക് പ്രത്യക്ഷനായി. അവരിൽ ഏതാനും പേർ മരിച്ചുപോയി, മിക്കവരും ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. പിന്നീട് അവൻ യാക്കോബിനും തുടർന്ന് മറ്റെല്ലാ അപ്പസ്തോലന്മാർക്കും കാണപ്പെട്ടു. ഏറ്റവും ഒടുവിൽ അകാലജാതന് എന്നതുപോലെ എനിക്കും അവിടുന്ന് പ്രത്യക്ഷനായി.
അപ്പോൾ നോക്കിക്കേ, പൗലോസ് ശ്ലീഹ ഈ ലേഖനം എഴുതുമ്പോൾ എത്രയോ പേര് ഉത്ഥിതനായ കർത്താവിനെ കണ്ടു, 500-ൽ കൂടുതൽ പേര് കണ്ടു എന്നും ചിലരുടെ പേരും അവിടുന്ന് എഴുതിയിട്ടുണ്ട്. അതുകൂടാതെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? അവയിൽ ചിലർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ അവരോട് ചോദിക്കാൻ. അല്ലെങ്കിൽ പൗലോസ് ഒരു കള്ളനായി മാറിയേനെ. ഈ ഒരു വലിയ മാറ്റം യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്താലല്ലാതെ, ആ ഒരു അനുഭവം നേരിട്ട് അനുഭവിക്കുകയല്ലാതെ സാധ്യമായിരുന്നില്ല. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ സ്ഥിരീകരിക്കുന്ന കാര്യം വീണ്ടും ആവർത്തിച്ച് പറയുന്നു, യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനമാണ്.
യേശുവിൻ്റെ പുനരുത്ഥാനം.
അതാണ് നമ്മുടെ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ആണിക്കല്ല്. ഈ ഒരു ബോധ്യം ശക്തമായതുകൊണ്ടാണ് യഹോവയ്ക്ക് വേണ്ടി മാത്രമുണ്ടായിരുന്ന പ്രയോഗങ്ങൾ പുതിയ നിയമത്തിൽ അവർ ഉത്ഥിതനായ കർത്താവിനെക്കുറിച്ച് ധൈര്യപൂർവം എഴുതി തുടങ്ങിയത്.
അപ്പോൾ ഏശയ്യാ 45:23 വായിക്കുകയാണെങ്കിൽ,
ഞാൻ ശപഥം ചെയ്തിരിക്കുന്നു, ഒരിക്കലും തിരിച്ചെടുക്കാത്ത നീതിയുടെ വാക്ക് എന്നിൽ നിന്ന് പുറപ്പെട്ടിരിക്കുന്നു. എല്ലാവരും എൻ്റെ മുൻപിൽ മുട്ടുമടക്കും, എല്ലാ നാവും ശപഥം ചെയ്യും.
ഇത് തന്നെ ഫിലിപ്പിയർ 2:10 പൗലോസ് ശ്ലീഹ ഉത്ഥിതനായ കർത്താവിനെ കുറിച്ച് പറയുന്നു.
ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു. ഇത് യേശുവിൻ്റെ നാമത്തിന് മുമ്പിൽ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകലരും മുട്ടുകൾ മടക്കുന്നതിനും യേശുക്രിസ്തു കർത്താവാണെന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി എല്ലാ നാവുകളും ഏറ്റുപറയുന്നതിനും വേണ്ടിയാണ്.
അപ്പൊ ഇതെല്ലാം യേശുവിൻ്റെ ദൈവത്വത്തെക്കുറിച്ചുള്ള ഒരു പ്രഘോഷണമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ പൗലോസ് ശ്ലീഹ റോമാക്കാർക്കുള്ള ലേഖനം 10-ാം അധ്യായം 9-ാം വാക്യത്തിൽ പറയുന്നത്, നാം രക്ഷ പ്രാപിക്കണമെങ്കിൽ യേശു കർത്താവാണ് എന്ന അധരം കൊണ്ട് ഏറ്റുപറയണം.
ഏറ്റുപറയണം,
രണ്ടാമതായി ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്യണം.
വിശ്വസിക്കണം.
എന്നാലേ നമ്മൾ രക്ഷ പ്രാപിക്കുകയുള്ളൂ. ഈ ഒരു ബോധ്യത്തിൽ നിന്നാണ് ഇത് പൗലോസ് ശ്ലീഹയ്ക്ക് ഇങ്ങനെ കുറിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ പൗലോസ് ശ്ലീഹയാണ് ഏറ്റവും ആദ്യം പുതിയ നിയമ ഗ്രന്ഥങ്ങൾ എഴുതി തുടങ്ങിയത്. അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളാണ് ഏറ്റവും ആദ്യം അദ്ദേഹം എഴുതിയത്. തെസ്സലോനിക്കക്കാർക്കുള്ള ഒന്നാം ലേഖനമാണ് ഏറ്റവും ആദ്യം രചിക്കപ്പെട്ട പുതിയ നിയമ ഗ്രന്ഥം. അത് എഴുതപ്പെട്ടത് ഏകദേശം 55 AD അത് കഴിഞ്ഞുള്ള സമയങ്ങളിലാണ്. അപ്പോൾ പൗലോസ് ശ്ലീഹ ഏറ്റവും കൂടുതൽ ആദ്യം തൻ്റെ എഴുത്തുകളിൽ ഹൈലൈറ്റ് ചെയ്യുന്നത് യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനമാണ്. അതിനുശേഷം രചിക്കപ്പെട്ടതാണ് മർക്കോസിൻ്റെ സുവിശേഷം. യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം എല്ലാവരും അവിടെ ആദിമസഭയിൽ വിശ്വസിച്ചിരുന്നു എന്നത് വ്യക്തമായതിനു ശേഷമാണ് മർക്കോസ് തൻ്റെ സുവിശേഷം എഴുതുന്നത്. അപ്പോൾ മർക്കോസിൻ്റെ കൺസേൺ, ഉത്ഥാനത്തിന് മുമ്പ് മരണസമയത്ത് യേശുക്രിസ്തു ദൈവമായിരുന്നു. കാരണം അവർക്കത് ഒരിക്കലും ചിന്തിക്കാൻ പറ്റുന്നില്ല. ദൈവമാണെങ്കിൽ എങ്ങനെയാണ് ഒരു വെറും സാധാരണ മനുഷ്യനായി ബലഹീനനായി കുരിശിൽ ഇങ്ങനെ ദാരുണമായി പീഡ സഹിച്ച് മരിക്കുന്നത്? അതവർക്ക് ചിന്തിക്കാനും പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് യേശുക്രിസ്തുവിനെ പുതിയ ഒരു ലെൻസിലൂടെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് മർക്കോസ് യേശുക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ ഉദ്ഘോഷിക്കുന്നത് മരണനേരത്താണ്. അവൻ ഇപ്രകാരം മരിക്കുന്നത് കണ്ട് ശതാധിപൻ പറഞ്ഞു, ഇവൻ നിശ്ചയമായും ദൈവപുത്രനായിരുന്നു.
ദൈവപുത്രൻ,
അപ്പോൾ ഉത്ഥാനത്തിന് ശേഷം മാത്രമല്ല അവൻ്റെ ദൈവത്വത്തെ നാം മനസ്സിലാക്കേണ്ടത്, അവൻ മരണസമയത്തും ദൈവമാണ്.
ദൈവപുത്രൻ.
ഇതിന് ശേഷമാണ് മത്തായിയുടെയും ലൂക്കായുടെ സുവിശേഷങ്ങളൊക്കെ രചിക്കപ്പെട്ടത്. ഇനി ഉത്ഥാന സമയത്തും ദൈവമാണ്, മരണനേരത്തും ദൈവമാണ്. അപ്പോൾ അവൻ്റെ ജനന സമയത്ത് അവൻ ദൈവമായിരുന്നു. അതുകൊണ്ടാണ് ലൂക്കായിലും മത്തായിലും മാത്രമാണ് നമുക്ക് ഇൻഫൻസി നറേറ്റീവ് കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ ജനന നേരത്തും അവൻ ദൈവമായിരുന്നു എന്നത് ലൂക്കായും മത്തായിയും അവരുടെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പും വിവരണങ്ങളിലൂടെ അവർ നമ്മളെ അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ജനിച്ചപ്പോഴേ അവൻ ദൈവമാണ്, ദൈവം മനുഷ്യനായവനാണ് എന്ന് പറയുന്നു. ഇനി അതിനുശേഷം ഏറ്റവും അവസാനം എഴുതിയത് യോഹന്നാനാണ്. അപ്പൊ ജനന നേരത്തും അവൻ ദൈവമാണ്. അപ്പോൾ ജനിക്കുന്നതിന് മുമ്പ് അവൻ ദൈവമാണോ? എന്നും ഉണ്ടായിരുന്നവനാണോ? അതോ പിന്നീട് സൃഷ്ടിക്കപ്പെട്ടതാണോ? അപ്പോൾ യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൽ തന്നെ ഏറ്റവും ആദ്യം പറയാൻ ആഗ്രഹിക്കുന്നതല്ല, അവൻ ജനിക്കുന്നതിന് മുമ്പേ ഉണ്ട്, അവൻ എന്നുമുണ്ട്, അവൻ എന്നും പിതാവിനോടൊപ്പമുണ്ട്, പിതാവിനോട് കൂടെ ഉണ്ട്, അവൻ ദൈവമാണ് എന്നത് യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്, അറിയിക്കുകയാണ്. അവൻ ആൽഫയും ഒമേഗയുമാണ്. പിന്നെ വെളിപാട് പുസ്തകത്തിൽ അവൻ ആരാധനയ്ക്ക് യോഗ്യനാണ്. ആരാധനയ്ക്ക് യോഗ്യൻ ദൈവം മാത്രമാണ്. അപ്പോൾ യേശു ക്രിസ്തു ആരാധനയ്ക്ക് യോഗ്യനാണ് എന്ന് പറയുന്നതിലൂടെ അവൻ ദൈവമാണ് എന്ന് വെളിപാട് പുസ്തകത്തിൻ്റെ ഗ്രന്ഥകർത്താവും പ്രഖ്യാപിക്കുകയാണ്.
അച്ഛാ, യേശുവിൻ്റെ ദൈവത്വത്തെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ വെളിച്ചത്തിൽ അച്ഛൻ വളരെ വ്യക്തമായി അവതരിപ്പിച്ചു, ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നു. പക്ഷേ അച്ഛാ, ഈ അടുത്ത കാലത്ത് യേശു ചരിത്ര പുരുഷനാണോ അല്ലയോ എന്നൊരു സംവാദം പല കോണുകളിൽ നിന്ന് നടക്കുന്നുണ്ട്. യേശു ഒരു ചരിത്ര പുരുഷനല്ല, ഒരു മിത്ത് അല്ലെങ്കിൽ ഒരു ഐതിഹ്യം മാത്രമാണ് എന്ന തരത്തിൽ പല സംസാരങ്ങളും വാദങ്ങളുമൊക്കെ വരുന്നുണ്ട്. യേശു യഥാർത്ഥത്തിൽ ചരിത്ര പുരുഷനായിരുന്നു.
ശരിയാ, ഈ ഒരു ചോദ്യം ഒരുപാട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമുക്ക് അടുത്ത കാലത്ത് പ്രചരിക്കുന്നതായിട്ട് കാണാം. എനിക്ക് പറയാനുള്ളത്, you can either love him or hate him, but you can not ignore him. മനുഷ്യൻ്റെ ചരിത്രത്തെ തന്നെ രണ്ടായി യേശുക്രിസ്തു എന്ന വ്യക്തി വിഭജിച്ചിരിക്കുകയാണ്. യേശുക്രിസ്തുവിന് മുമ്പുള്ള ചരിത്രവും യേശുക്രിസ്തുവിന് ശേഷമുള്ള ഒരു ചരിത്രവും.
ശേഷം
അത്രയും നിർണായകമായ ഇടപെടൽ നടത്തിയ ഒരു വ്യക്തിയാണ് ഈ മനുഷ്യ ചരിത്രത്തിൽ. ഇനി യേശുക്രിസ്തു ജീവിച്ചിരുന്നോ ഇല്ലയോ എന്നതുപോലും സംശയിക്കുന്ന ഈ വ്യക്തികൾ ഏത് മനുഷ്യൻ്റെ ചരിത്രത്തിലാണ് ഇനി വിശ്വസിക്കാനായിട്ട് പോവുക? ഇത് യേശുക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാരുടെ ഭാവന സൃഷ്ടിയാണ്, യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരുണ്ടാക്കിയ കെട്ടിച്ചമച്ച ഒരു കഥയാണ് എന്ന് പറയുമ്പോൾ ജൂലിയസ് സീസറിനെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? സോക്രട്ടസ്, പ്ലേറ്റോ എന്ന വ്യക്തി ജീവിച്ചിരിപ്പുണ്ടോ? നമ്മൾ ആരെയാണ് വിശ്വസിക്കേണ്ടത്? ആരെയും വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിൽ നമ്മുടെ ചരിത്രബോധം നഷ്ടമാകുന്നുണ്ടോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു.
അപ്പോൾ ഒരു കാര്യം ചെയ്യാം. പുതിയ നിയമത്തിലുള്ള ഈ ഡോക്യുമെൻ്റ് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള വിവരണങ്ങൾ വിശ്വസിക്കാത്ത വ്യക്തികൾ ഒരു കാര്യമെങ്കിലും സമർത്ഥിക്കുന്നുണ്ടല്ലോ. ക്രിസ്ത്യാനികൾക്ക് ആ കാലഘട്ടത്തിൽ ആദ്യ നൂറ്റാണ്ടുകളിൽ ശത്രുവായി നിന്ന് ആരായിരുന്നു? റോമാക്കാരായിരുന്നു. രണ്ട്, യഹൂദരായിരുന്നു.
യഹൂദരായിരുന്നു.
കാരണം അവർ യേശുക്രിസ്തുവിനെ വ്യാജ പ്രവാചകൻ എന്നാണ് പറയുക. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ശത്രുവായിരുന്നവർ അവരുടെ ചരിത്രകാരന്മാർ അവരുടെ ചരിത്രരേഖകളിൽ എന്ത് കാണുന്നു എന്ന് മാത്രം ഇവിടെ ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കാം. ഒന്നാമതായിട്ട് നമുക്ക് റോമൻ ഡോക്യുമെൻറ്റ്സിലേക്ക് ശ്രദ്ധിക്കാം. പ്ലീനി the younger, അദ്ദേഹം ഒരു റോമായിൽ പ്രസിദ്ധനായ അഭിഭാഷകനായിരുന്നു, വലിയ ഗ്രന്ഥകാരനായിരുന്നു, മജിസ്ട്രേറ്റായി തീർന്ന വ്യക്തിയാണ്. അദ്ദേഹം 110 റോമായുടെ ചക്രവർത്തിയായ ട്രാജന് ഒരു കത്ത് എഴുതുകയാണ്. ആ കത്തിലെ ഉള്ളടക്കം ഇതാണ്: ഈ ക്രിസ്ത്യാനികളെ നാം എന്താണ് ചെയ്യേണ്ടത്? അവർ ക്രിസ്തുവിനെ ദൈവമായി അംഗീകരിച്ച് അവന് വേണ്ടി കീർത്തനങ്ങൾ ആലപിക്കുന്നു. നമ്മുടെ പല ദേവാലയങ്ങളിൽ നിന്ന് ആളുകൾ അകന്നു മാറുകയും ക്രിസ്ത്യാനികളായി തീരുകയും ചെയ്യാണ്. അപ്പോൾ ഇത് 110 എഴുതിയ ചരിത്രരേഖയാണ്, ആ കാലഘട്ടത്തിൽ എഴുതിയ രേഖയാണ്. ഇതിനെ നമുക്ക് ഡിനൈ ചെയ്യാൻ പറ്റുമോ? രണ്ടാമതായിട്ട് ടാസിറ്റൂസ്, അത് റോമയുടെ one of the greatest historians എന്ന് നമുക്ക് പറയാൻ പറ്റും. 55 മുതൽ 120 AD വരെ ജീവിച്ചിരുന്ന അദ്ദേഹം നീറോ ചക്രവർത്തിയുടെ കാലത്ത് റോമ നഗരം കത്തി നശിച്ച സമയത്ത് അദ്ദേഹം ആ സാഹചര്യങ്ങളെക്കുറിച്ച് ഒരു വലിയ സെക്ഷൻ തൻ്റെ ഗ്രന്ഥത്തിൽ എഴുതുന്നുണ്ട്. അദ്ദേഹം ആ ഗ്രന്ഥത്തിൽ എഴുതുന്നത്, നീറോ ചക്രവർത്തി ഒരു റൂമർ ഇറക്കി വിട്ടത് ക്രിസ്ത്യാനികളാണ് റോമ നഗരത്തിന് തീയിട്ടത് എന്നാണ്. അപ്പോൾ അവരെ റെസ്പോൺസിബിളായി കാട്ടുന്ന ഈ ഒരു കാര്യത്തെക്കുറിച്ചുള്ള സൂചന അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിലുണ്ട്. പിന്നെ അദ്ദേഹം ക്രിസ്ത്യാനികളെ കുറിച്ച് പറയും. ഈ ക്രിസ്ത്യാനികൾ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുകയും അവനെ ദൈവമായിട്ട് കണ്ട് ആരാധിക്കുന്ന വ്യക്തികളാണ്. ഈ യേശു ക്രിസ്തു തിബേരിയോസ് ചക്രവർത്തിയുടെ സമയത്ത് പോന്തിയോസ് പിലാത്തോസ് ഗവർണറായിരിക്കുമ്പോൾ ക്രൂശിക്കപ്പെട്ടവനാണ് എന്നത് അദ്ദേഹം എഴുതുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം റോമൻ ഡോക്യുമെൻറ്റ്സിൽ നിന്ന് തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ജൂയിഷ് ഡോക്യുമെൻറ്റ്സ് നോക്കാം. യഹൂദർ അവരുടെ ചരിത്രകാരന്മാരെന്താണ് എഴുതിയിട്ടുള്ളത്? 37 മുതൽ 100 AD വരെ ജീവിച്ചിരുന്ന യോസെഫുസ് എന്ന് പറയുന്ന യഹൂദ ഗ്രന്ഥകാരൻ തൻ്റെ പുസ്തകം the Jewish ആൻറ്റിക്വിറ്റീസിൽ യേശു ക്രിസ്തുവിനെ കുറിച്ച് കാര്യമായിട്ട് എഴുതിയിട്ടുണ്ട്. പിൽക്കാലത്ത് ഒറിജനും 4-ാം നൂറ്റാണ്ടിലെ ഔസേബിയോസ് പിതാവും ഈ ഒരു യോസെഫുസിൻ്റെ ഈ ഗ്രന്ഥത്തെക്കുറിച്ച് പരാമർശിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. രണ്ടാമതായി താൽമൂദ്. എന്താണ് താൽമൂദ്? താൽമൂദ് എന്നത് ഇൻസ്ട്രക്ഷൻ അല്ലെങ്കിൽ ഉപദേശമാണ്. അതിലെ യഹൂദരുടെ നിയമങ്ങളെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ താൽമൂദിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് മിഷ്ന, രണ്ട് ഗെമാറ. മിഷ്ന വാമൊഴിയായുള്ള പ്രബോധനങ്ങളാണ്. ഗെമാറ എന്താണ്? ഈ മിഷ്ന, അതായത് ഈ പ്രബോധനങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളാണ് അതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. ഈ താൽമുദിന് രണ്ട് വെർഷൻസ് ഉണ്ടായിരുന്നു. ഒന്ന് പാലസ്റ്റൈനിയൻ, രണ്ട് ബാബിലോണിയൻ. അപ്പോൾ ഈ വെർഷൻസിൽ യേശുവ, യഹോശുവ, അതായത് ജീസസിൻ്റെ അറമായക് നാമം ശരിക്കും പറഞ്ഞാൽ യോശുവ എന്നാണ്, അല്ലെങ്കിൽ യഹ്ഷുവ എന്നാണ്. അപ്പോൾ യോശുവയെക്കുറിച്ച് ഈ താൽമുദിൽ പരാമർശങ്ങളുണ്ട്. അവനൊരു വ്യാജ ഗുരുവായിരുന്നു, അവൻ്റെ അമ്മ മിരിയമായിരുന്നു എന്നതൊക്കെ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് ആ കാലഘട്ടത്തിൽ ക്രൈസ്തവരുടെ വിരോധികൾ എന്ന് പറയാവുന്ന റോമാക്കാരും യഹൂദരും ആദ്യ നൂറ്റാണ്ടുകളിൽ തന്നെ യേശുക്രിസ്തുവിനെ കുറിച്ച് എഴുതിയിട്ടുള്ളത് തന്നെ യേശുക്രിസ്തുവിൻ്റെ ചരിത്രപരതയെ സാക്ഷിക്കുന്നു. ഇത് 20-ാം നൂറ്റാണ്ടിൽ ചിലർ തുടങ്ങിയ ഒരു ട്രെൻഡാണ്. അതിനെ പിന്തുടർന്നാണ് ഇപ്പോൾ ചിലർ അത് ഏറ്റുപിടിച്ചുകൊണ്ട് യേശുക്രിസ്തു ഭാവന സൃഷ്ടിയാണ്, ചരിത്രപുരുഷനല്ല എന്നതൊക്കെ പറയുന്നത്. അതിന് യാതൊരു അടിസ്ഥാനമില്ല എന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് സുവിശേഷങ്ങളിൽ ലൂക്ക ഒരു വൈദ്യനായിരുന്നു, വളരെ പ്രിസിഷനുള്ള ഒരാളായിരുന്നു. അദ്ദേഹം ഓരോ സംഭവങ്ങളൊക്കെ എഴുതുമ്പോഴും ഇത് 27 BC മുതൽ 14 AD വരെ ആയിരുന്ന റോമൻ ചക്രവർത്തി അഗസ്റ്റസ് സീസറുടെ കാലഘട്ടത്തിലാണ് യേശു ക്രിസ്തു ജനിച്ചതും ആ സമയത്ത് രാജാവായിട്ട് ആരുണ്ടായിരുന്നു, സിറിയയിൽ ഭരിച്ചിരുന്ന ദേശാധിപതിയായ ക്വിരിന്യൂസിനെ കുറിച്ചുള്ള പരാമർശം, യേശുക്രിസ്തുവിൻ്റെ മരണനേരത്ത് അവിടെ പോൺഷ്യസ് പൈലറ്റാണ് ഗവർണർ, അങ്ങനെയുള്ള വിവരണങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ആദ്യം മുതൽ തന്നെ വിശ്വാസ പ്രമാണത്തിൽ പോന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് അവൻ പീഡ സഹിക്കുകയും എന്ന് പറയാനുള്ള കാരണം യേശുക്രിസ്തുവിൻ്റെ ചരിത്രപരതയെ ഒന്ന് എല്ലാവരുടെ മനസ്സിൽ എല്ലാ കാലത്ത് ഉണ്ടാകുവാൻ വേണ്ടി തന്നെയാണ് എന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
യേശുവിൻ്റെ ദൈവത്വത്തെയും യേശു ഒരു ചരിത്ര പുരുഷനാണ് എന്നതും നമ്മൾ ഇന്ന് കണ്ടു.
ഇനിയും ക്രിസ്തു രഹസ്യത്തെക്കുറിച്ചുള്ള ആഴമേറിയ കാര്യങ്ങൾ നമ്മൾക്ക് വരുന്ന എപ്പിസോഡുകളിൽ ചർച്ച ചെയ്യാം. എല്ലാവർക്കും നന്ദി.